അതെ, നിങ്ങൾക്ക് waffles ഇഷ്ടമാണോ? അതും 70 രൂപക്കാണ് ഇവരിവിടെ കൊടുക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഇവരെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കോഴിക്കോട് ബീച്ചിനടുത്ത് വെറും 70 രൂപക്ക് നല്ല അടിപൊളി waffles കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്തട്ടെ. അപ്പൊ അങ്ങനെ കാര്യങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്തൊക്കെയല്ലോ. So come on guys. പൊതുവെ ഞാൻ waffles അധികം കഴിച്ച് എനിക്ക് ശീലമില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ കഴിച്ചിട്ടുള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യം ട്രൈ ചെയ്തത് ഇവിടെ നിന്നാണ്. എന്തൊക്കെ വെറൈറ്റി waffles ആണ് ഇവിടെ ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ. ബ്രോ, എന്തൊക്കെ ഐറ്റംസ് waffles അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നോർമൽ ചോക്ലേറ്റ് വരുന്നുണ്ട്, പിന്നെ ന്യൂട്ടെല്ല വരുന്നുണ്ട്, പിന്നെ സ്നിക്കേഴ്സ് വരുന്നുണ്ട്.
വൈകുന്നേരം ഒരു 3:30 സമയത്താണ് ഞാനിവിടെ എത്തിയത്. ഇത് ഓർഡർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാൻ ഒരു 15 മിനിറ്റ് സമയം വേണം. അതിനുശേഷം ദാ നല്ല നീറ്റായിട്ടാണ് ഇവരെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്. അതിലേക്ക് ഇതാ ചോക്ലേറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. Normal chocolate, Nutella, white chocolate ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഉള്ളത് പറയുകയാണെങ്കിൽ മധുരമുള്ള സാധനം എന്ത് കണ്ടാലും അട്ടിച്ച് കേട്ട് ഞാൻ കേട്ടോ. പ്രത്യേകിച്ച് ചോക്ലേറ്റ് ഒക്കെ ആണ്, ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മൾ ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ബൈറ്റ് തന്നെ ഞാനിതിൽ അലിഞ്ഞു പോയി. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. പോകുന്ന വഴിക്ക് അമലിനെ കണ്ടു, ഒരു ബൈറ്റ് അമലിനും കൊടുത്തു. അടുത്ത ഐറ്റം സ്നിക്കേഴ്സ് ആണ് ഓർഡർ ചെയ്തത്. സ്നിക്കേഴ്സ് ചെറിയ ചെറിയ പീസാക്കി അതിലൊരു 3 പീസ് വേറെ മാറ്റി വെച്ച് ന്യൂട്ടെല്ല ചോക്ലേറ്റ് അതിന്റെ മുകളിൽ നല്ലോണം അങ്ങോട്ട് ഒഴിച്ച് തേച്ച് പിടിപ്പിക്കട്ടോ. അതിന്റെ മുകളിലേക്ക് സ്നിക്കേഴ്സിന്റെ പീസ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തരും. ആഹാ, മൂട് സാധനം. കഴിച്ച് നോക്കി ഒന്നും പറയാനില്ല, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ വീഡിയോ സേവ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. വൈകുന്നേരം 3:30 മുതൽ രാത്രി 11 മണി വരെ ഉണ്ടാവും. നമ്മുടെ കോഴിക്കോട് മുഖദാർ ബീച്ചിൽ കയറി ഉടനെ ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും കേട്ടോ.